മൃഗങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അമ്മയും മോനെയും ഞാൻ കാണിച്ചിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, ഒന്ന് കണ്ടു നോക്കി. അതായത് എത്ര നായുണ്ട് ഇപ്പോൾ?
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന് തെരുവ് നായ്ക്കളുണ്ട്. ഈ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന നായകളാണ്. അതുപോലെ തന്നെ പൂച്ച, റാബിറ്റ്, മുയൽ കാര്യമൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അമ്മനെയും പിന്നെ മോനെയൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നായകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കുടുംബം. ഒരുപാട് ജീവിതങ്ങളുണ്ട് നമുക്കിടയിലൊക്കെ പല രീതിയിൽ. പക്ഷേ ഈ അമ്മയും മോനും നായ്ക്കൾ നായകൾക്കും മൃഗങ്ങൾക്കും വേണ്ടി ജീവിക്കുകയാണ്. അവിടെ പോയിട്ട് പിന്നെ ഫുഡ് ആ ഫുഡ് എടുത്ത് വരണം.
ആ താഴെ പോയിട്ട് മുകളിൽ വരാൻ.
അപ്പോൾ അതിന് പോവാണ്. പിന്നെ ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. പിന്നെ കാട്ടാനകളൊക്കെ വരാറുണ്ട്. ഒരു ദിവസം നൈറ്റ് നൈറ്റിൽ വന്നില്ലേ കാട്ടാന?
ആ ഏ ഏഴെണ്ണം ഉണ്ട്.
ഏഴെണ്ണം. ആ ആ ആ വീഡിയോ ഒന്ന് ഇതിക്ക് സെൻഡ് ചെയ്യണേ.
അത് കുട്ടിയെല്ലാം ഉണ്ട്. ആ ആ അതെല്ലാം വീഡിയോസ് ഉണ്ട്.
ആ ആ ആ ആ നമ്മൾ കാണിച്ചു തരാം. രാത്രിയിലൊക്കെ കാട്ടാന വന്നിട്ടേ അത്രയും ഈ ഒരു മലൻ്റെ രണ്ട് സൈഡും മലകൾ, താഴെ റോഡുണ്ട്.
ആ വീഡിയോയിലെ പറയാം എല്ലാവരും
അപ്പോൾ അവിടേക്ക് സാധനം എടുക്കാൻ വേണ്ടി പോവാണ് അവർ. കടയ്ക്ക് പോണ സമയത്ത് കുറച്ച് പിന്നെ നായൻ്റെ ഫുഡ് കരുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു നായ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഭക്ഷണം വരുന്നത് കാത്തിരിക്കുകയാണ് ആ നായ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണമായിട്ട് വരുന്നത് മേലെ അതേ സമയം അറിയാം അവർക്കൊക്കെ, ഇത് ഇന്ന സമയത്ത് വന്നാൽ ഇന്ന സമയത്ത് വന്നാൽ ഫുഡ് കിട്ടും എന്നുള്ളത്. നിങ്ങളൊന്ന് കാണണം കേട്ടോ, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കാണണം. ഇദ്ദേഹം വരുന്നത് അവിടെ കാത്തിരിക്കുകയാണ് മൂപ്പര്. അപ്പോൾ ആ സമയമാകുമ്പോൾ വീട്ടിലെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോകാത്ത നായകളൊന്നും. ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടോ. അവിടെ പാത്രമുണ്ട്,
പാത്രമില്ല ഇതിൽ പോകണം.
ആ ഇലയിൽ വെച്ച് കൊടുക്കൂലേ. സ്ഥിരമായിട്ട് വരുന്നോണ്ട് മൂപ്പർക്ക് അറിയാം ഇന്ന സ്ഥലത്ത് വന്നാൽ ഭക്ഷണം കിട്ടും എന്നുള്ളത്. അപ്പം അങ്ങോട്ട് വരികയാണ്. ഇപ്പം ചോറുണ്ട് കയ്യിൽ. ബാക്കി വീഡിയോസ് ഒന്ന് കാണണേ നിങ്ങളപ്പം മനസ്സിലാവും കാര്യങ്ങൾ.
ഓരോ ബിരിയാണി കട ഇപ്പൊ ഇവിടെ പൂട്ടി. ആ ചേച്ചി പോലെ കൊടുക്കുന്നുണ്ട്. കുറെ മാസമായി പൂട്ടി, അതൊന്നും ചോറില്ല തിന്നാൻ.
കൊടുത്തിരുന്നില്ലേ? ആ കട പൂട്ടില്ലേ, അപ്പോൾ ഭക്ഷണം ഉണ്ടാവില്ല. നല്ല ഫുഡാണ് കേട്ടോ. ബ്രെഡ് ഉണ്ട്, ബ്രെഡ് ആൻഡ് ചിക്കനും ഉണ്ട്, ചോറ്.
ബ്രെഡില്ലേ, ചോറ് ചിക്കൻ ഉണ്ട്, പിന്നെ ഇത് കുറച്ച് ബിസ്ക്കറ്റ്.
ആ ആ മലയാളം ഇപ്പോൾ ഇവിടെ വന്നിട്ട് പഠിച്ചതാ?
ആ
ആ ആ കുറച്ച് ബിസ്ക്കറ്റ്. ഇത് ഒരു ദിവസമല്ല കേട്ടോ, വർഷങ്ങൾ. എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ?
ഇവിടെ എനിക്ക് ഒമ്പതായി, അമ്മക്ക് പത്ത്.
പത്ത് വർഷമായില്ലേ? അതെ.
ഞങ്ങൾ ടൂ തൗസൻഡ് ഫോറില് I think April സമയം ഇവിടെ വന്നു.
ആ അപ്പം നമ്മൾ വീട്ടിലെ വിശേഷങ്ങളൊന്ന് കാണാം.
പിന്നെ അപ്പുറത്ത്
ആ വരുന്ന വഴിയിൽ എന്നെ തിരിച്ചറിഞ്ഞിട്ടോ. ആ സ്നേഹപ്രകടനം കാണണ്ട നിങ്ങൾ. എവിടെയോ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഒരു കാലിൽ അല്ല, മൂന്ന് കാലുള്ള ഒരു കാല് കമ്മിയുണ്ട്. ഒരു കൈ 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 അവിടെ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്.
ആ ചേട്ടൻ വെച്ചിട്ടുണ്ട്.
ആ വാവ്,
ഇപ്പൊ തിന്നും അറിയില്ല. ഇപ്പൊ ചേട്ടൻ കുറച്ച് ചോറ് കൊടുത്തിട്ട് ആ ഇന്ന് കാല് കുറച്ച് കമ്മിയാ, കാലില്ല, കടയിൽ കാലില്ല, സെയിലില്ല, ടൂറിസ്റ്റ് വരുന്നില്ല,
കൊടുത്തണല്ലേ? സെയിലല്ലേ, ചിക്കനിലല്ലേ?
ടൂറിസ്റ്റ് വരുന്നില്ലേ, ടൂറിസ്റ്റ് wayanad ക്ലോസ് ആയില്ല, എയർപിൻ പെണ്ട് പൊട്ടി അതിന്.
ആ ആ.
ഓക്കെ, ക്വൈറ്റ്. ഇപ്പൊ പാത്രം കൊണ്ട് സൗണ്ട് വരുള്ളൂ, എല്ലാം സ്റ്റാർട്ട്.
ഉം.
ഇവിടെ കരയുന്നു, അവിടെ കരയുന്നു.
അതെന്താ ചിക്കൻ? ചിക്കനാ?
കോഴിക്കാല്, കോഴിക്കാലുണ്ട്, നെയ്
चिकन लेग्स है, चिकन
ഉം.
കോഴിക്കാൽ ഫ്രീ ഉണ്ടല്ലോ അതിന്. ഇപ്പൊ കാലിന് ജാസ്തി കിട്ടുന്നില്ല, സെയിലില്ല.
അണ്ട കിസ്കാ ദേനക്കാ?
अंडा जिसको जो जिसको स्क्रैचिंग
अंडा थोड़ा प्रॉब्लम है, स्किन
ഉം.
है ये है वो है, वो लोग को देते हैं।
प्रॉब्लम है ये, तो उसको एक अंडा।
ഉം.
देखो
थोड़ा वेजिटेबल होएगा तो वो डालता है।
सब चिकन है।
ഉം.
കമ്മി റേറ്റിൽ കിട്ടും, അത് കൊണ്ടുവരും.
കം- ആ ആ ആ ആ
ബീൻസും ബീൻസും കക്കടിയുണ്ട്.
പയറുണ്ട്, തക്കാളി, കക്കടി
കക്കടി ബീൻസ് ആൻഡ് കക്കടി ഓൾസോ
ആ ആ.
അങ്ങനെ കൊടുക്കും.
ഇപ്പൊ ഡെയിലി എടുത്ത് വരണല്ലേ?
ഡെയിലി ഡെയിലി
ഡെയിലി എടുത്ത് വരും. ആ ആ ആ
മുയലിന് പൊടിയുണ്ട്, വേറെ പൊടിയുണ്ട്, അതും കൂടി.
ആ ആ ആ ആ. ഇപ്പൊ മുപ്പ- മുപ്പത്തൊന്ന് എത്ര നായുണ്ട്?
നായ മുപ്പത്തൊന്ന്.
മുപ്പത് മുപ്പത്തൊന്ന്
നാൽപ്പത്തൊന്ന്. ആ, ഇതൊക്കെ തെരുവ് നായ്ക്കളാണല്ലേ ശരിക്കും?
ഒക്കെ തരുവുള്ളൂ.
ആ ആ.
ഒന്നുണ്ടായി rote വയലോ, അത് മരിച്ചുപോയി.
ആ, I told അത് അത് ഇപ്പൊ ചത്തുപോയി. അത്
ഇപ്പൊ ഇതിവിടെ വളർത്താൻ സ്ഥലമില്ല ശരിക്കും, ഇനിയൊക്കെ കൊണ്ടുവരാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ അല്ലേ?
ഇപ്പൊ ഒന്നും സ്ഥലമില്ല, ഇത്
ഉം,
എങ്ങനെ വെക്കാൻ സ്ഥലമില്ല,
നോക്കാനാവില്ല എത്ര.
ഉം.
സഹായിക്കാൻ ആരില്ല,
സാ ക്യാഷ് കൊണ്ടുമില്ല അല്ലേ? ആ.
കാശില്ല. എൻ്റെ മകള് മോന് കുറച്ച് പണി ജോലി എടുക്കുന്നുണ്ട്, പക്ഷെ ഞാനിപ്പോ സമ്മതിക്കില്ല.
ഉം, ഉം.
ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യും ഇതൊക്കെ?
അതിനെ
അതെ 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 അതെ.
അപ്പൊ പോവാൻ കഴിയില്ല.
അതിനെ എനിക്ക് ജോലിക്ക് പോകാനാവില്ല.
ഉം, ഉം,
വേറെ ആളാരെ കമന്റെല്ലാം പറഞ്ഞിട്ട് ആ, തടി തടി ആ, മനുഷ്യൊക്കെ പറയും.
തടിയനെ പറയും ജോലി എടുക്കാൻ. അത് തടിയനെ എങ്ങനെ പോ ജോലിക്ക് പോകും?
ഉം, ഉം. നമുക്ക് എന്താ പറയാ, മൃഗസ്നേഹികളായിട്ട് ആളുകൾ ഉണ്ടാവും, ചിലപ്പോ നമ്മൾ സംസാരിച്ചു നോക്കാം കേട്ടോ.
ആ
കാരണം ആരെങ്കിലും, കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണല്ലോ.
എന്നാ കഴിയില്ല.
കോ നായകൾക്കുള്ള ഫുഡാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ മക്കൾക്ക് എങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് അറിയില്ല, അമ്മ റെഡിയാക്കി കൊടുക്കുകയാണ്.
ഞങ്ങളുടെ കുട്ടികളല്ലേ അവര്.
ആ, അതെ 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 അതെ.
ഇങ്ങനത്തെ നായ്ക്കൾക്ക് എക്സ്ട്രാ കെയർ വേണമല്ലോ. അത് വേറെ ചോറ് ബി തിന്നണമല്ലോ, അത് വിൻ പൈപ്പിലോ അത് ചത്തു പോകും. അപ്പൊ കുറെ വർഷം ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ വെച്ചിട്ട് അവനിക്ക് ട്രെയിൻ ചെയ്തിട്ട് ഇങ്ങനെ കട്ടില് ഇങ്ങനെ
ആ, അതെ അതെ.
നിൽക്കാൻ
നിക്കിട്ട് ഇങ്ങനെ തിന്നണമെന്ന്, അവനക്ക് കുറച്ച് ഹൈറ്റിൽ ചോറ് ഏ, ഇത് ബ്രെഡ് കൊടുക്കണമെന്ന്.
ആ, അപ്പൊ ഇത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നല്ലേ?
ആ
ആ,
ഉം.
ക്രാക്ക് ചെയ്ത്
ഇത് പിന്നെ ബ്രെഡിന്റെ കഷ്ണം.
കോഴിമുട്ടയും കോഴി കോഴി ആ ആ.
ആ
ഓരോരോ നായ്ക്കുള്ള ഭക്ഷണങ്ങളും പിന്നെ പ്രത്യേകം പ്രത്യേകം പാത്രമാക്കിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ സമയം എടുക്കും ഇത് ഫുഡ് കൊടുത്ത് തീരണമെങ്കിൽ. നല്ല അത് നല്ല വൃത്തിയിലാണ് കേട്ടോ എല്ലാവർക്കും കൊടുക്കുന്നത്. ഇവിടെ പരിസരങ്ങൾ കുറച്ച് സൗകര്യ കമ്മി ഉണ്ടെങ്കിലും കൂടിയിട്ട് നല്ല വൃത്തിയിലാണ് എല്ലായിടത്തും നല്ല വൃത്തിയാണുള്ളത്. ഇതൊക്കെ മുയലിനെ കൊടുക്കാനുള്ളതല്ലേ?
ഇത് മുയലുണ്ട്.
മുയലുകൾക്കുള്ള ഭക്ഷണം കേബേജ് അല്ലേ? കോൺഫ്ലവറോ?
കാബേജ്, കോളിഫ്ലവർ. ഇപ്പൊ കോളിഫ്ലവർ കമ്മി റേറ്റിൽ കിട്ടി.
കോൺഫ്ലവർ.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ കടയിലുണ്ട്.
ആ ആ ആ
അത് ഇവിടെ സാമാ ഇപ്പോൾ എനിക്ക് താഴെ പോകാനാവില്ല. പിന്നെ അത് ഇവിടെ സാ- താ- താഴെ സാമാൻ കൊണ്ടുവരും.
ആ ആ ആ ആ ആ.
ആ, okay, you eat, don't drop that, come. Good girl, go eat, go. Ashu, come. You meet my baby girl. Good girl, you eat. കണ്ടോ, ചോറൊക്കെ കണ്ടോ?
ഉം.
കിട്ടില്ല, പറ്റില്ല. Wait, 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 giving, wait. ഇവനിക്ക് ചോറ് കൊടുത്താൽ തന്നെ അവിടെ സൗണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മണി, അഞ്ചര, ആറ് മണി ചോറ് തിന്നുണ്ട്.
എല്ലാവർക്കും കൊടുക്കും തിന്നാൻ, പിന്നെ ഞങ്ങൾ തിന്നും. തിന്നാൻ കഴിയില്ല അല്ലെങ്കിൽ.
ആ, അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് നിങ്ങൾ കഴിക്കുള്ളൂ അല്ലേ?
ആ, അല്ലെങ്കിൽ തിന്നാൻ കഴിയില്ല.
ഇല്ലെങ്കിൽ പ്രശ്നമാക്കും.
അല്ലെങ്കിൽ ഞങ്ങൾ ഇല്ല, ഞങ്ങൾ തിന്നാൻ കഴിയില്ല, ഞങ്ങൾ ആത്ത് പോവില്ല.
അതെ അല്ലേ? ആ ആ, ആ.
അവർക്ക് ഒന്നാമത്തെ തിന്നണം.
അപ്പൊ അമ്മ പറഞ്ഞ കേട്ടെ, ഈ നായകൾക്കും പൂച്ചകൾക്കും മുയലുകൾക്കും ഒന്നും ഭക്ഷണം കൊടുക്കാതെ ഇവർക്ക് ഭക്ഷണം ഇറങ്ങൂലാന്ന്. അപ്പൊ അതൊക്കെ അമ്മന്റെ മക്കളാണ് ശരിക്ക്. അത്രയും സ്നേഹത്തോടെയാണ് നോക്കണത്. ഏതായാലും നിങ്ങളോട് കഴിയണമൊക്കെ സഹായിക്കുക. ഞാൻ ഗൂഗിൾ പേ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഒന്ന് പ- കഴിയണ ചില്ലറൊക്കെ അയച്ചു കൊടുത്താൽ ഇവർക്ക് വലിയൊരു ഉപകാരമാവും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോ പിന്നെ ജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ തെരുവ് നായകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് മൂന്ന് കാലുള്ളത്, അതുപോലെ തന്നെ കണ്ണ് കാണാത്തത്, ഒരുപാട് ഇൻഫെക്ഷൻ, എല്ലാത്തിനും എല്ലാ പിന്നെ സ- പിന്നെ പരിചരണങ്ങളും കൊടുത്തിട്ടാണ് അവർ നോക്കുന്നത്.
अभी इसके लिए एक बड़ा थोड़ा पिंजरा लाने गए, अकेले एक छोटा बॉक्स में।
ആ
ये पूरा सब गया है, पिंजरा पूरा गया है। ये पूरा सब गया है, देखो, पूरा थोड़े।
ലപ്പു, നോ നോ നോ, ലപ്പു നോ.
लपू, कमी Sit, Lapu, come Lapu.
അവിടെ ഉണ്ട്. ഉധരേക്ക് ഉധരേക്ക്
Bell bell boy, get him. Bell boy, get him.
कोने में एक है।
अंदर Bell boy, get him. Gate के नहीं। Bell boy, get him.
उधर एक है, उधर एक।
उसका एक आंख नहीं है।
ആ ആ.
बेल बॉय, इसका एक आंख नहीं है। ये किसी ने बचपन में मारा था इसको, एक आंख है।
हाँ, मैं लप्पू।